ഈ ഒരു ചോദ്യം പേജ് നമ്പർ പത്തിലെ ഒന്നാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്ന സമാന്തര ശ്രേണികളുടെ പൊതുവ്യത്യാസവും എന്നാം പദവും കണ്ടുപിടിക്കുക എന്നാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ശ്രേണികൾ തന്നിട്ടുണ്ട്. മൂന്ന് ശ്രേണികളിലും എന്നാം പദവും വേണം, പൊതുവ്യത്യാസവും വേണം. നമ്മൾ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ പഠിച്ചതാണ്. എന്താണ് പൊതുവ്യത്യാസം? പൊതുവ്യത്യാസത്തിന് ഞാനിവിടെ ഡി എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ. പൊതുവ്യത്യാസം കോമൺ ഡിഫറൻസ് ആണ്, അതിന് ഡി എന്നാണ് പറയുക. അപ്പോൾ ഇതിൻ്റെ പൊതുവ്യത്യാസം ഡി ഈക്വൽസ് എത്രയാണ്? പന്ത്രണ്ടിൽ നിന്ന് ഏഴ് കുറക്കാം, അതായത് രണ്ടാം പദത്തിൽ നിന്ന് ഒന്നാം പദം കുറക്കാം. പന്ത്രണ്ട് മൈനസ് ഏഴ് അഞ്ചാണ്. ഇനി ഈ ഒരു ഇതിൻ്റെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഡി ഈക്വൽസ് അഞ്ച് മൈനസ് മൂന്ന്. രണ്ടാം പദത്തിൽ നിന്ന് ഒന്നാം പദം കുറക്കുന്നു, അഞ്ച് മൈനസ് മൂന്ന് രണ്ട്. മൂന്നാമത്തെ ശ്രേണിയുടേത് ഒമ്പത് മൈനസ് അഞ്ചാണ് വരിക. ഒമ്പത് മൈനസ് അഞ്ച് അത് നാല്. ഓക്കെ, ഇനി നമ്മൾ ഓരോന്നിൻ്റെയും എന്നാം പദം കണ്ടുപിടിക്കുകയാണ്. ഓരോന്നിൻ്റെ ഒന്നാമത്തെ എന്നാം പദം കണ്ടുപിടിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് എൻ എഴുതുന്നു, ഇൻറ്റു എഴുതുന്നു. ഒന്നാമത്തതിൻ്റെ പൊതുവ്യത്യാസം കണ്ടുപിടിച്ച് വെച്ചാൽ എത്രയാണ്? അഞ്ചാണ്. ആ അഞ്ച് ഇവിടെ എഴുതുന്നു. അതിനുശേഷം നോക്കുന്നു, ഒന്നാമത്തെ ചോദ്യത്തിലെ ഒന്നാം പദം ഈ ഒന്ന് ഇൻറ്റു അഞ്ചും എത്രയാണ്? ഒന്ന് ഇൻറ്റു അഞ്ച് അഞ്ച്, അതിൻ്റെ കൂടെ രണ്ട് കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഏഴിലേക്ക് എത്തുള്ളൂ. അപ്പോൾ രണ്ട് കൂട്ടണം. ഇവിടെ രണ്ടഞ്ച് പത്തും ഈ രണ്ടും കൂട്ടിയാൽ പന്ത്രണ്ടാണോ? ആണ്. മൂന്നഞ്ച് പതിനഞ്ചും രണ്ടും പതിനേഴാണോ? ആണ്. അങ്ങനെയാണെങ്കിൽ പ്ലസ് ടു. എല്ലാത്തിലും പ്ലസ് ടു എഴുതി, എല്ലാത്തിലും ഇൻറ്റു അഞ്ച് എഴുതി. ഓക്കെ, ഇനി എന്നാം പദം ഉത്തരം കൊടുക്കണം. എന്നാം പദം ഈക്വൽസ് എൻ ഇൻറ്റു അഞ്ച് എന്നുള്ളത് അഞ്ച് എൻ എന്നാക്കി തിരിച്ചെഴുതാം, പ്ലസ് ടു. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ സമാന്തര ശ്രേണിയുടെ എന്നാം പദം. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യത്തിലും ഇത് വീണ്ടും ഇത് തന്നെ ചെയ്യുന്നു. One two three N into എഴുതുന്നു. രണ്ടാമത്തെ ചോദ്യത്തിൽ നമുക്ക് കിട്ടിയ പൊതുവ്യത്യാസം എത്രയാണ്? രണ്ടാണ്. ആ രണ്ട് എഴുതുന്നു. അതിനുശേഷം നോക്കുന്നു, ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്. ആ രണ്ടിൽ നിന്നും ഒന്നാം പദമായ രണ്ടാമത്തെ ശ്രേണിയാണ് നോക്കുന്നത്, വേറൊരു ശ്രേണി ഇപ്പം കാണരുത് കേട്ടോ. രണ്ടാമത്തെ ശ്രേണിയുടെ ആദ്യ പദമായ മൂന്ന് കിട്ടാൻ ഒന്ന് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് ചെയ്യണ്ടേ? അതേ പ്ലസ് ഒന്ന് ഇവിടെയും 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 എഴുതാം. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ട് രണ്ട് നാല് ഒന്നും അഞ്ച് ശരിയാണ്. മൂന്ന് രണ്ട് ആറ് ഒന്നും ഏഴ് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ എന്നാം പദം എൻ ഇൻറ്റു രണ്ട് എന്ന് പറഞ്ഞാൽ ടു എൻ ആണ്, രണ്ട് എൻ ആണ്, പ്ലസ് ഒന്ന്. അടുത്ത മൂന്നാമത്തത് വീണ്ടും ഇതേ രൂപത്തിൽ തന്നെ ഇൻറ്റു എഴുതുന്നു, ഇൻറ്റു എഴുതുന്നു, ഇൻറ്റു എഴുതുന്നു, ഇൻറ്റു എഴുതുന്നു. മൂന്നാമത്തതിൻ്റെ പൊതുവ്യത്യാസം നാല്. ഇതവിടെ പൊതുവ്യത്യാസം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, നാല് നാല് നാല്. അതിനുശേഷം പരിശോധിക്കുന്നു, ഒന്ന് ഇൻറ്റു നാല് നാലും നിന്ന് അഞ്ചിലേക്ക് എത്താൻ ഒന്ന് കൂട്ടണം, ഒന്ന് കൂട്ടണം, ഒന്ന് കൂട്ടണം, ഒന്ന് കൂട്ടണം. ശേഷം ഒന്ന് വെറുതെ ചെക്ക് ചെയ്യുന്നു, രണ്ട് നാല് എട്ട് ഒന്ന് ഒമ്പത്, മൂന്ന് നാല് പന്ത്രണ്ട് ഒന്നും പതിമൂന്ന്, ശരിയാണ്. അങ്ങനെയെങ്കിൽ എന്നാം പദം ഈക്വൽസ് എന്നിൻ്റെ നാല് എന്നുള്ളത് നാല് എൻ പ്ലസ് ഒന്ന്.